ഞാനും അമ്മയും കൂടിയേ ഒരു തോരൻ വെക്കാന്ന് പറഞ്ഞ അമ്മ. ഞാൻ അമ്മ അമ്മേനോട് അല്ല പടവല കുറച്ചും കൂടി കഴിഞ്ഞ് പറിക്കാം പറിക്കാന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അമ്മ പറഞ്ഞു എന്താണേലും ഇന്ന് പറിക്കാം, നമുക്കൊന്ന് തോരൻ വെക്കാന്ന്. അപ്പം ഈ ഒരെണ്ണത്തെ പറിച്ചെടുക്കാല്ലേ അമ്മേ?
ആ പറിക്ക്.
വൈകുന്നേരത്തേനുള്ളൊരു തോരനാ.
അതെ പറിക്ക്.
ഒരെണ്ണം വേണോ രണ്ടെണ്ണം വേണോ അമ്മേ?
ഒന്ന് മതി.
ഒന്ന് മതി.
ആ
പക്ഷെ ഇതിനെന്നാ പ്രശ്നമെന്ന് ചോദിച്ചിട്ടുണ്ടോ, എല്ലാം ഇങ്ങനെ പുഴുക്കുത്താ.
ആ
എത്ര എണ്ണം ചീഞ്ഞു പോയ, ക്യാമറമാൻ വീഴല്ലേ തട്ടിയിട്ട്, എത്ര എണ്ണം ചീഞ്ഞു പോയെന്നോ.
അതെ.
ഇത് കണ്ടോ, ഇതുപോലെ പുഴുക്കുത്ത് പിടിച്ച് പിടിച്ചല്ലേ.
ഉം.
ഇലയൊന്നും ഇല്ലല്ലേ മാം?
ഇലയില്ല.
ഇത് ഇതിൽ വെള്ളം കെട്ടിയിരിക്കുന്നു. ഞാനിങ്ങനെ കൂട് കെട്ടി വെച്ചിട്ട്
ഉം. ഇതെന്താ?
അത്തിലുണ്ടമ്മേ.
ആ
അച്ചിലാന്ന് വിചാരിച്ചല്ലേ അമ്മ?
ഉം, എന്തോ.
അല്ല, ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് അടിയിലൊരു കയറിൽ കല്ല് കെട്ടി കൊടുക്കണോ അല്ലേ അമ്മേ നീളാന്?
ഉം. അതെ.
നമുക്കിത് കല്ലൊന്നും കെട്ടുന്ന ആവശ്യമില്ലല്ലേ.
ഓ അതൊന്നും വേണ്ട, കല്ലൊന്നും കെട്ടണ്ട.
ഇതുണ്ട്, ഇതിലും ഉണ്ട്. ഇത് വളഞ്ഞോ ഇത്?
അതിന് താഴേക്ക് വളരാൻ പറ്റാത്തോണ്ടല്ലേ അതങ്ങനെ കൂടിട്ട് വെച്ചോണ്ടല്ലേ അത് വളഞ്ഞു പോയത്.
അയ്യ ഇത് പക്ഷെ ആ വളഞ്ഞതെങ്കിലും ഉണ്ടല്ലോ അമ്മ ഇപ്പം.
ഉണ്ട്, അത് ശരിയാണ്. അല്ലെങ്കിൽ ഈച്ച കുത്തും.
അതും ഇല്ല. ഇത് ഇത് നോക്കമ്മേ,
ഉം. ആ അതെ അതെ അതെ, താഴോട്ട് പോകേണ്ടതായിരുന്നു അത്. അങ്ങനെ ഇത് ആ പ്ലാസ്റ്റിക്കിൽ വെച്ചോണ്ട് അതങ്ങനെ വളഞ്ഞു പോയി.
റാ പോലെ ആയിപ്പോയി. അങ്ങനെയെങ്കിലും കിട്ടി.
അത് കുഴപ്പമൊന്നുമില്ല, എന്നാലും സാധനം കിട്ടുന്നുണ്ടല്ലോ, അതാണ് ഭേദം.
അതെ, അപ്പൊ നമുക്ക് ബാക്കി നാളെ വന്ന് കവർ.
അല്ലെങ്കിൽ ചീഞ്ഞു പോകില്ലേ.
അപ്പൊ വേഗം പോയി തോരൻ വെക്കാം, രാത്രിയായി. വാ.
അതെ അതെ. ഉം. പോലെയുണ്ട് ഏകദേശം. ഇത് ഇത് തൊമരയ്ക്ക പോലെയുണ്ട്. ഈ കാ നോക്കിക്കേ, ഇത് കണ്ടോ?
ഏതാ ഇത് എന്നാന്നറിയാതെ നമ്മളാട്ടല്ലേ.
ഇത് ഇതേ ഇത് തൊമരയ്ക്ക പോലെയുണ്ട് ഷീന. ഇത് എന്താ?
ആ രണ്ട് പച്ചമുളകും കൂടി പറിച്ചോണ്ട് പോയേക്കാം തോരനുള്ളതേ. അപ്പൊ ഞാനും അമ്മയും കൂടി വേഗം പടവലങ്ങ തോരൻ വെക്കാനുള്ള പരിപാടിയാണേ. അമ്മ പടവലങ്ങയൊക്കെ കഴുകി അരിയുന്നു. അപ്പോഴത്തേന് ഞാൻ അതിന് വേണ്ടിയ ഉള്ളിയും സംഭവമെല്ലാം എടുത്തു കൊടുക്കും. അപ്പൊ വേഗം പണിയാവൂലോ അല്ലേ മേ?
അതെ,
അതിന്റെ പുറത്തെ തൊലിയൊന്നും ചെത്തണ്ടല്ലേ മേ?
ചെത്തുന്നില്ല.
ഉം നമ്മുടെ ഇവിടെ ആയതുകൊണ്ട് കഴുകിയില്ലേലും വലിയ പ്രശ്നമില്ല. എന്നാലും വല്ല ഇഴജന്തുക്കളോ എന്തെങ്കിലും കേറിയാലോ അല്ലേ?
അതെ, ഇതിൻ്റെ ഇത് കളയണം ഇങ്ങനെ കേട്ടോ, അകത്തുള്ളത്.
അച്ചിളോ കിച്ചിളോ ഒക്കെ അതിന്റെ ഉള്ളിലത്തെ കുരു.
ഉം, ഇത്
ഓ അത് മൂത്തല്ലേ മേ?
അങ്ങനെ മൂത്തില്ല, അത് കണ്ടില്ലേ?
ആ ഓക്കെ.
മൂത്തില്ല മൂത്തില്ല,
അതാ അത്ര ഇത്രയും പോലും കുരുവായില്ല, അതും കൂടി എടുക്കാവോ?
ഇല്ല.
ഇല്ല, നമ്മുടെ തന്നെ പറിച്ചിട്ട് അപ്പം തന്നെ തോരൻ വെക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയല്ലേ മേ?
അതാ ആ അത് വാടിയേ കിട്ടുള്ളൂ, അത് പോരത്രയ്ക്ക്.
കടയിൽ നിന്നൊക്കെ മേടിച്ച വാടിയിട്ടുണ്ടാവും നമ്മളെ കൊണ്ടുമ്പോൾ. ഉം ഇതിനൊരു പ്രത്യേക രുചിയാണ്.
ഇല്ല
സാധാരണ പടവലങ്ങ അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്ന സംഭവമല്ല, പക്ഷെ ഇത് ഫ്രഷ് ആകുമ്പോൾ അതിനൊരു ടേസ്റ്റാണ്.
അല്ല. ഉം. അരിയുവാണേ,
നീട്ടത്തിലല്ലേ നമ്മൾ നമ്മുടെ നരമ്പങ്ങ അരിയുന്ന പോലെ.
നീട്ടത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. ആ നരമ്പങ്ങ ഇങ്ങനെ അരിയുന്നത്.
ഉം ഇങ്ങനെ തന്നെ.
ഉം.
ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ടല്ലേ?
ആ പിടിക്കുന്നുണ്ട് ഇപ്പം. കൊറേ വാങ്ങി പോയെങ്കിലുവേ
ഉം.
ഞാൻ ഉള്ളി എല്ലാം ഒരുങ്ങി റെഡിയാക്കി. അമ്മയ്ക്കപ്പം തേങ്ങയും കൂടി ചിരണ്ടി കൊടുക്കാം.
ഈ
അപ്പത്തേന് അമ്മ പച്ചമുളക് പോലെ അമ്മേ.
പച്ചമുളക് അരിഞ്ഞിടുന്നു ഞാനത്.
ശരിക്കും രണ്ടുപേരും കൂടി ചെയ്യുമ്പോ വേഗം പണി തീരുമല്ലേ മേ?
പിന്നെ ഒരാൾ തന്നെ ഞാൻ ബുദ്ധിമുട്ടും, പെട്ടെന്ന് കറിയാവുമല്ലോ.
ഉം ആ വേഗം ചോറിനാ.
എളുപ്പമുണ്ടല്ലോ, ഒരാൾ തന്നെയാ കുറച്ച് സമയം കൂടി ബന്ധപ്പെടണ്ടേ.
അതെ അതെ.
ഉം അതുകൊണ്ട്
തേങ്ങ കുറച്ച് ഇത്രയും വേണോ മേ? എത്ര വേണം?
അത് വേണം, അത് വേണം.
ആണ്.
ഇതിനകത്തേക്ക് തന്നെ മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്.
ആ മുളകും അമ്മയുടെ പടവലങ്ങയും കൂടി അമ്മ അരിഞ്ഞല്ലേ?
പടവലങ്ങ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇടാം.
ഉം ഉം എന്നാ കറിവേപ്പില വേണ്ടേ അമ്മേ?
കറിവേപ്പില എല്ലാം ഇട്ടേക്ക്.
ഉം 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 ശരി ഉള്ളൂ അല്ലേ?
ഉള്ളി ഇടുന്നു, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ, അത് ഇതിനകത്തേക്ക് ഇടണം.
മഞ്ഞപ്പൊടി എടുത്തേ?
ആ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ.
ഇത്ര മതിയോ?
ആ, അത് മതി. പിന്നെ ഉപ്പ് ഇട്.
മഞ്ഞൾ അധികം പോലെ തോന്നുമല്ലേ അമ്മേ?
ആ, ഈ അല്പം മതി, മഞ്ഞൾ അധികമായി അഴുക്കാം.
ഉം ഇനി ഉപ്പ ഇങ്ങനെ ഇടാം, മതിയോ?
കുറച്ച് ഉപ്പ് ഇട്. ഇച്ചിരി കൂടെ ഇടാം.
ഇച്ചിരി കൂടി വേണോ? അമ്മയ്ക്ക് നോക്കുമ്പോൾ അറിയാലേ. ഓക്കെ ഓക്കെ.
മതി മതി മതി. ഇനി ഞാൻ ഇതിനെ തിരുമുക നല്ല പാങ്ങിന്.
ഓ അത് നന്നായിട്ട് കൈകൊണ്ട് തിരുമോ അല്ലേ?
ആ, അങ്ങ് തിരുമ്മിയാലേ അതിന് രുചി വരുള്ളൂ. ചുമ്മാതെ അങ്ങ് ഇട്ട് ഇളക്കിയാൽ ഗുണമില്ല.
ഞാൻ എങ്ങനെയല്ല കൊണ്ട് ചീനിച്ചട്ടിയിലോട്ട് ഇടും
ഞാനതെപ്പോഴും വിചാരിക്കാറുണ്ട്, ചീനി എന്താ ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന്.
ആണല്ലേ? കൊള്ളി എന്നിട്ട് പറഞ്ഞു തന്നില്ലല്ലോ, ടേസ്റ്റിന്റെ കാര്യമല്ലേ അമ്മേ. അപ്പൊ ഞാന് അടുപ്പത്ത് പാൻ വെച്ചു. അമ്മ അത് തരുമ്പോ എണ്ണ ഒഴിക്കട്ടെ?
എണ്ണ ഒഴിച്ചോ, എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിക്കുക, ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കുന്നേ. എണ്ണയുടെ കണക്കമ്മ നോക്കിക്കോണം, എൻ്റെ കണക്കല്ല. മതിയോ?
കുറച്ചും കൂടി ഒഴിക്കുക.
മതിയല്ലേ?
മതി. കടുകിട്.
കടുകിടല്ലേ?
ആ ആ ആ കടുക് നല്ലതാണ്, കുറച്ച് കൂടുതലിട്ടാൽ.
എത്ര എടുത്തേ?
ഇനി ഇനി മതി, അത്ര മതി.
ആണല്ലേ? മതിയല്ലേ? ഇനി അതിലോട്ട് ഇടുമല്ലേ?
ഇനി ഇതിലേക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇതിലേക്ക് കൊടുക്കുക. ഇത് നല്ലപോലെ യോജിച്ചിട്ടുണ്ട്. അപ്പം നോക്കി നല്ല മയമായില്ലേ ഇതിന്?
അതെ അതെ.
നല്ല വെള്ളം കൂടി വന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ.
ഉം ആ ഇനി ആ ഇതിനി ഇളക്കി വെച്ചാൽ മതിയല്ലേ മേ?
അപ്പം അത് വേകാനുള്ള ഇതിലുണ്ടായ എണ്ണയെല്ലാം കൂടി. ആ, ഇളക്കി വെച്ചാൽ മതി.
അപ്പൊ നമ്മളെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെക്കാം.
ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. അടിയിലുള്ളത് മോളി വരും, അന്നേരം അത് വേഗം പെട്ടെന്ന് ആവി.
ഉം ഉം ഓ ആയിയല്ലേ മേ?
ആ, ഇത് വെന്ത് കണ്ടത് എല്ലാം തോർന്ന് വന്നിട്ടുണ്ട്.
അമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി ഇട്ട് കൊടുത്തു.
ഏ അതെ, ഇതാ ആയിട്ടുണ്ട്.
ഉം
വെള്ളമെല്ലാം പറ്റി വെന്തു.
അടിപൊളി.
ആ,
ഏതായാലും കുറച്ച് എടുക്ക്, ചൂടോടെ നമുക്ക് ഇച്ചിരി തിന്നാം. നമ്മുടെ ഈ പ്രാവശ്യത്തെ പടവലം നട്ടിട്ട് ആദ്യം പറിച്ചതല്ലേ, കാരണം ആദ്യം ഉണ്ടായത് രണ്ട് മൂന്നെണ്ണം ചീഞ്ഞു പോവുക ചെയ്തത്. പിന്നെ പ്ലാസ്റ്റിക് കൂടി കയറ്റി വെച്ചപ്പോഴാണ് ഇത്രയും കിട്ടിയത്. ഉം ഉം രസമുണ്ട് മേ, നല്ല ഫ്രഷ് പച്ചക്കറിയില്ല.
നല്ലതല്ലേ? അതെ,
അമ്മ വെച്ചത് അമ്മാനെ കുറച്ച് തിന്ന് നോക്കാം മാം, നല്ല രസമുണ്ട്,
മതി.
നല്ലല്ലേ?
നല്ല രുചിയുണ്ട്.
അപ്പൊ പച്ചക്കറി നമുക്ക് സ്വന്തം വീട്ടിൽ ആക്കുവാണല്ലേ, ഇങ്ങനെ തോന്നുമ്പോ ഓടിപ്പോയൊന്ന് പറിച്ചിട്ട്.
തോരൻ വയ്ക്കാം.
ആ അതെ, തോരൻ വെക്കാം. അവിടെ ആരോ നിൽക്കുന്നവരോ തോന്നി അമ്മേനെ കണ്ടോ, അല്ല കണ്ണാടി കണ്ടപ്പോഴേ അങ്ങനെ.
കണ്ണാടി. ആ,
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ കാണാല്ലേ മേ?
അതെ.
ടാറ്റാ.
ആ.